ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിലേക്ക് കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ കയറി പ്രതിഷേധിക്കുന്നുണ്ട്. ഏതായാലും മറ്റു പ്രവർത്തകർക്ക് ഇപ്പോൾ നിലത്ത് ഇവിടെ റോഡിലിരുന്ന് പ്രതിഷേധം തുടരുകയാണ്. ആ മറുഭാഗത്ത് ബാരിക്കേഡിന് മുകളിലേക്ക് കയറി കുറച്ച് പ്രവർത്തകർ അവരുടെ പ്രതിഷേധം ശക്തിപ്പെടുത്തുന്ന കാഴ്ചയാണ്. പ്രധാനപ്പെട്ട പ്രവർത്തകർ എസ് എഫ് ഐ ജില്ലാ അധ്യക്ഷനടക്കമുള്ള നേതാക്കളും ഈ ബാരിക്കേഡിന് മുകളിലാണുള്ളത്. അവർ അവിടെ കേരള വി സിയെ കാണാനില്ല എന്ന രീതിയിൽ മോഹൻ ഭാഗവതിൻ്റെ രൂപത്തിലേക്ക് കേരള വി സിയുടെ ഫോട്ടോ മാറ്റി ഇന്നലെയും ക്യാമ്പസിനകത്ത് മോഹൻ ഭാഗവതുമായി താരതമ്യപ്പെടുത്തിയുള്ള ബാനർ സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ വലിയ ഒരു ബാനറാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ഈ ഇവിടെ പ്രധാന കവാടത്തിൽ കെട്ടിയിരിക്കുന്നത്. ആ ബാനറിന് തൊട്ട് താഴെ ബാരിക്കേഡിന് മുകളിൽ എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും കയറി പ്രതിഷേധം തുടരുന്നു. ഇപ്പോൾ താഴെ നിലത്ത് റോഡിലിരുന്ന ബാരിക്കേഡിന് താഴെ ഇരുന്ന ഈ ജലപീരങ്കി കൂടുതൽ ശക്തമാക്കിയതോടെ പ്രവർത്തകർ അവിടെ നിലത്ത് കുത്തിയിരുന്നുള്ള പ്രതിഷേധം തുടരുന്നുണ്ട്. അഞ്ചു വട്ടമാണ് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും അവരുടെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഏതായാലും തൽക്കാലത്തേക്ക് ഈ രംഗം ശാന്തമാകുന്നു. കുട്ടികൾ പിരിഞ്ഞു പോയിട്ടില്ല. പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ ഇവിടെ തുടരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പ്രതിഷേധം അത് റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമായി മാറിയിട്ടുണ്ട്. മാർച്ച് എത്തിയ ഉടനെ തന്നെ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമുണ്ടെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് ഇടവേളകളില്ലാത്ത ജലപീരങ്കി പ്രയോഗം അഞ്ച് വട്ടം നടത്തി. അതിൽ അവസാന വട്ടം ജലപീരങ്കി
അതിനുശേഷം അഞ്ചാം തവണയ്ക്ക് ശേഷം ഇപ്പോൾ ഒരു ഇടവേള എടുത്തിരിക്കുകയാണ് ജലപീരങ്കിക്കെന്ന് തോന്നുന്നു റോഷിപാൽ.
എത്തിയതാണ് അവരെ പ്രകോപിപ്പിച്ചത്.
നോക്കൂ, അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് ആറേഴ് പ്രവർത്തകരുണ്ട്. അവരവിടെ ബാനറൊക്കെ നിവർത്തി പോലീസ് നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് സെനറ്റ് ഹാളിന്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നു നിൽക്കുന്നുണ്ട് റോഷിപാൽ.
Sujaya, S F I പ്രവർത്തകർ ക്യാമ്പസിനകത്ത് ക്യാമ്പസിനകത്ത് പ്രതിഷേധിച്ചാൽ അവിടെ പ്രവർത്തകരെ കസ്റ്റഡി എടുക്കാനുള്ള സംവിധാനമുണ്ട്. അവിടെ പോലീസുണ്ട്. ആ പോലീസ് അവിടെ നേരത്തെ തന്നെ അവരുടെ സാന്നിധ്യമുണ്ട്. കൂട്ടി കണ്ട കഴിഞ്ഞ സമരങ്ങളിലൊക്കെ സമാനമായ സാഹചര്യം ഉണ്ടായതാണ് അവരെ കസ്റ്റഡി എടുക്കാനുള്ള ഉണ്ടായത്. ഏതായാലും അകത്ത് പ്രവർത്തകർ ഇപ്പോഴുമുണ്ട്. അവർ പ്രതിഷേധം തുടരുന്നുണ്ട്. കൂടുതൽ പ്രവർത്തകർ അകത്തേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ അകത്തേക്ക് കടന്നാലും ഈ സർവകലാശാല ആസ്ഥാനത്ത് കെട്ടിട അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അവിടെ നേരത്തെ തന്നെ വാതിലുകൾ അടച്ചിട്ടതാണ്, അവിടെ താഴിട്ട് പൂട്ടിയതാണ്. അതുകൊണ്ട് അകത്തേക്ക് കടക്കാൻ കഴിയില്ല. അവിടെ പ്രതിഷേധിക്കാൻ ആ കവാടത്തിന്റെ ചവിട്ടുപടിയിൽ അതിനപ്പുറത്തേക്ക് കടന്ന് പ്രതിഷേധിക്കാൻ പറ്റില്ല. അവിടെ പ്രതിഷേധം അവസാനിപ്പിക്കേണ്ടി വരും. ഇന്നലെ അവിടെയായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ ഉപരോധം സൃഷ്ടിച്ചത്. അവിടെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ, പോലീസുമുണ്ട്.
ഈ ബാരിക്കേഡ് മറികടന്നവരാണ് അപ്പുറത്തേക്ക് പോയത്. ബാരിക്കേഡിന് പിറകിൽ കുറച്ച് പോലീസുകാരെ കൂടി വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവർത്തകർ അകത്തേക്ക് കടക്കാതിരിക്കാനുള്ള മുൻകരുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും ഈ പ്രതിഷേധം വരുമ്പോൾ തന്നെ പോലീസ് പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ ഒരു സംഘർഷാവസ്ഥ. അത് മുൻകൂട്ടി കണ്ട് പോലീസ് ഒരു മുൻകരുതൽ എടുത്തിരുന്നു. അതുകൊണ്ടാണ് വന്നപ്പോൾ തന്നെ ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചതോടെ തൽക്കാലത്തേക്ക് ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം എസ് എഫ് ഐ പ്രവർത്തകർ ഉപേക്ഷിച്ചിട്ടുണ്ട്. അവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഈ കുറച്ചുപേർ ബാരിക്കേഡിന് മുകളിലും മറ്റു ഉള്ള കുറച്ച് പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ക്യാമ്പസിനകത്തും പ്രതിഷേധം തുടരുന്നുണ്ട്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാട് ഉള്ള പ്രതിഷേധമാണ്, ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് വി സി സ്വീകരിക്കുന്നത് എന്ന ആരോപണമാണ് എസ് എഫ് ഐ ഉന്നയിക്കുന്നത്. നേരത്തെ ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രതിഷേധ സൂചകമായി അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ആ പന്തലുൾപ്പെടെ പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം നേരത്തെ ഉയർത്തിയിരുന്നു. അതിന് ഇന്നലെ പോലീസിന് സഹായം തേടിയിരുന്നു എന്ന് ഇന്നലെ ഡി സി പി പറഞ്ഞതാണ്. ഇന്നലെ ആ സംഘർഷ സമയത്താണ് പന്തൽ പിന്നീട് പൊളിച്ചു മാറ്റിയത്. ആ സംഘർഷ സമയത്ത് ആ പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുത്തതോടെയാണ് പിന്നീട് ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിലുള്ള പ്രവർത്തകർ താഴേക്ക് ചാടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ബാരിക്കേഡിന് മുകളിലുള്ള ഈ കുറച്ച് പ്രവർത്തകരുണ്ടായിരുന്നു, ഒരു ആറ് പേർ. ആ ആറ് പേരും താഴേക്ക് സർവകലാശാല ക്യാമ്പസിലേക്ക്, സർവകലാശാല ആസ്ഥാനത്തിന്റെ ക്യാമ്പസിലേക്ക് ചാടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അവരെ തടയാൻ പോലീസും ശ്രമിക്കുന്നുണ്ട്. ഈ ബാരിക്കേഡിന് പിറകിൽ ഏതാണ്ട് കുറച്ച് പോലീസുകാരുണ്ട്. അങ്ങനെ ചാടിക്കഴിഞ്ഞാൽ അവരെ കസ്റ്റഡി എടുക്കാനുള്ള മുൻകരുതൽ അവർ
ഇപ്പോൾ സെനറ്റ് ഹാളിന്റെ കവാടത്തിൽ കുത്തിയിരുന്ന പ്രതിഷേധമുണ്ട്.
അകത്തേക്ക് ചാടിയിട്ടുണ്ട്. അവർ പോലീസിനെ മറികടന്ന് ഈ കെട്ടിടത്തിനകത്തേക്ക് ഓടുകയാണ്.
ഇന്നലെയും പ്രതിഷേധമുണ്ടായിരുന്നു. റോഷിപാൽ, നമുക്ക് അറിയേണ്ടത് ഇപ്പോൾ ദിവസവും വന്ന് പ്രതിഷേധിക്കുന്നു, പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നു, ഇന്നിപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഇത് വി സി വരുന്നതുവരെ ഇതേ രീതിയിൽ തുടരാനാണോ എസ് എഫ് ഐയുടെ തീരുമാനം?
സുജയ, ഇത് എസ് എഫ് ഐ വളരെ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങൾ തുടങ്ങി. അതിനിപ്പോൾ വീണ്ടും സംഘർഷാവസ്ഥ രൂപപ്പെടുകയാണ്. ആ എസ് എഫ് ഐ മാർച്ചിൽ വീണ്ടും അവർ ബാരിക്കേഡ് മറികടക്കാൻ ഉള്ള ഒരു ശ്രമമാണ്. വീണ്ടും ബാരിക്കേഡിന് മുകളിലേക്ക് കൂടുതൽ പ്രവർത്തകർ കയറുന്ന കാഴ്ചയാണുള്ളത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം, ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമം വീണ്ടും തുടങ്ങുന്നു. ഒരു ചെറിയ ഇടവേള എടുത്തതിന് ശേഷം പ്രവർത്തകർ വീണ്ടും അകത്തേക്ക് കടക്കാനുള്ള സംഘർഷഭരിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ കൂടുതൽ പേർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറുന്നു. ബാരിക്കേഡിന് മുകളിലേക്ക് കയറുന്ന പ്രവർത്തകരെ വിലക്കുന്നുണ്ട്. എ സി ഉൾപ്പെടെ എത്തിക്കൊണ്ട് വിലക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി പ്രതിഷേധിക്കുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് വളരെ എളുപ്പത്തിൽ ക്യാമ്പസിലേക്ക് കടക്കാം. അപ്പുറത്ത് പോലീസുകാരുണ്ടെങ്കിൽ പോലും അവർക്ക് അത്ര എളുപ്പത്തിൽ ഈ ചാടിക്കിടക്കുന്നവരെ തടയാൻ കഴിയില്ല. ഏതായാലും ഇപ്പോൾ ഏതാണ്ട് കുറച്ചുപേരെങ്കിലും ക്യാമ്പസിനകത്ത് കടന്ന് സെനറ്റ് ഹാളിലേക്ക് കടക്കുന്ന പ്രധാന കവാടത്തിന് മുന്നിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അവിടെയും പോലീസുണ്ട്, ബാരിക്കേഡിന് പിറകിലും പോലീസുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെ അനുനയിപ്പിച്ച് അവിടെ അവരെ അവിടെ ഇരിക്കാനുള്ള നിർദ്ദേശം എസ് എഫ് ഐ നേതാക്കൾ നൽകുന്നുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അടക്കമുള്ള നേതാക്കൾ അല്പസമയത്തിനകം എത്തിച്ചേരും.